ആ കൊച്ചല്ലേ റിച്ചാർഡ്?
ആ കുട്ടിച്ചൻ.
അതെ,
ആ പയ്യൻ.
ഇത് തന്നെ.
ആ ആ വായോ.
ഞാൻ കുട്ടിച്ചൻ. എൽദോസച്ചൻ്റെ പള്ളിയിലെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്ന ഞാനാ. ഇത് സ്ലീവാച്ചൻ.
എന്ത് ചെയ്യുന്നു? കൃഷിയാ. കൃഷി എന്ന് പറയുമ്പോ?
ആ കൃഷി എന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്നേ. റബ്ബറാ മെയിൻ. പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി, തെങ്ങ്, കവുങ്ങ്, കൊക്കോ, എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ള.
ആ.
പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ ഒരു മൂന്നില കെട്ടിടമുണ്ട്, അത് വാടകയ്ക്ക് കൊടുത്തേക്കാ. ശരിക്കും ആ വാടക മതി. നീ ആണോ കുത്തുന്നേ? ഉള്ളതല്ലേ പറഞ്ഞ്. പിന്നെ ഇവൻ്റെ മൂത്തങ്ങള് നാല് പെണ്ണുങ്ങളാ. അവരെ അപ്പാപ്പൻ നല്ല അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടു. ഇപ്പം ഇവനും അമ്മച്ചി മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ഇതുപോലെ പെണ്ണ് കാണാൻ പോയതാണ് തൊടുപുഴക്കാരൻ ഫ്രാൻസിസ്. നാൽപ്പത് വർഷം മുമ്പ് നടന്ന ആ പെണ്ണ് കാണൽ ചടങ്ങ് പക്ഷെ ഫലമടഞ്ഞില്ല. പിന്നീട് അദ്ദേഹം സ്വന്തം കുടുംബവും കൃഷിയും ഒക്കെ ഉപേക്ഷിച്ച് സെമിനാരിയിൽ ചേർന്ന് വൈദികനായി. ഇപ്പോഴദ്ദേഹം കട്ടപ്പന അസീസിയിലെ ഫാദർ ഫ്രാൻസിസ് ആണ്. എസ് ലോഡിലൂടെ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അച്ഛാ, എസ് ലോഡിലൂടെ ഇതുവരെ പരിചയപ്പെട്ട വൈദികരിൽ നിന്നും കുറേ കൂടി സീനിയർ ആയിട്ടുള്ളൊരു വൈദികനെയാണ് ഇന്ന് നമ്മുടെ പ്രേക്ഷകർ പരിചയപ്പെടാൻ പോകുന്നത്. അച്ഛൻ സെമിനാരിയിൽ പ്രവേശിക്കുന്ന സമയത്ത് അച്ഛൻ എന്ത് ചെയ്യുമായിരുന്നു?
സെമിനാരിയിൽ ഞാൻ ലേറ്റായിട്ടാണ് പ്രവേശിച്ചത്. ഇരുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്. അതിനു മുമ്പ് എൻ്റെ പത്താം ക്ലാസ് പഠനത്തിന് ശേഷം ഞാൻ ഏതാനും വർഷക്കാലം വീട്ടിൽ എൻ്റെ പിതാവ് ഒരു ജോലിയായിട്ട്, ഞാൻ വീട്ടിൽ നാല് മക്കളിൽ മൂത്ത മകനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പനൊരു പ്രസ് ജോലി ആയതുകൊണ്ട് ഞാൻ പിന്നെ വീട് പഠിത്തം കഴിഞ്ഞ് വീട്ടിലെ ഒരു കൃഷിക്കാരൻ. അപ്പോൾ രണ്ട് മൂന്ന് ഏക്കർ സ്ഥലം, പിന്നെ റബ്ബർ തോട്ടവും നിലവും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളും സൗകര്യങ്ങളും ഉള്ളായിരുന്നുകൊണ്ട് ആ നിന്നിരുന്ന കാലങ്ങൾ ശരിക്കും ഒരു കൃഷിക്കാരൻ കൃഷി ചെയ്യണം, ലേഖനം ഉണ്ടാക്കണം, ഇങ്ങനെയൊക്കെയുള്ള രീതികൾ ഞാൻ ഏർപ്പെട്ട് ഇരിക്കുകയായിരുന്നു ആ സമയത്ത്.
അച്ഛാ, അച്ഛൻ പറഞ്ഞതുപോലെ അച്ഛൻ നല്ലൊരു കർഷകനായിരുന്നു. കാർഷിക മേഖലയിൽ വളർച്ച പ്രാപിക്കാനുള്ള എല്ലാ സാധ്യതയും സാഹചര്യവും അക്കാലത്ത് അച്ഛനുണ്ടായിരുന്നു. കാരണം വളരെയധികം കൃഷിസ്ഥലം, ആടുമാടുകൾ, മാത്രമല്ല വീട്ടിലെ ഒരു ഏക ആശ്രയം അച്ഛനായിരുന്നു. കാരണം അച്ഛൻ്റെ രണ്ട് അനുജന്മാർ ആ സമയത്ത് സെമിനാരിയിൽ ചേർന്നിരുന്നു. വീട്ടിൽ പേരൻസിനെ തനിച്ചാക്കി സെമിനാരിയിൽ ചേരാനുള്ള ആ ഒരു തീരുമാനം അച്ഛൻ പറഞ്ഞപ്പോൾ പേരൻസിൻ്റെയും ബന്ധുക്കളുടെയും നിലപാട് എങ്ങനെയായിരുന്നു?
ഞാനിങ്ങനെ ഈ കൃഷിക്കാരനായിരുന്ന ആ കാലഘട്ടത്തിൽ തന്നെ എൻ്റെ രണ്ട് അനുജന്മാർ, അവർ ഇളയ അനുജൻ അവനാണ് ആദ്യം സി എം എസ് സഭയിൽ, രണ്ടാമത് എൻ്റെ നേരെ ഇളയ അനുജനും കപ്പൂച്ച സഭയിൽ ചേർന്നിരുന്നു. അപ്പോൾ അവരിങ്ങനെ സഭയിൽ ആയിരുന്ന സമയത്ത് ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഒരു ധ്യാനം തൊടുപുഴയടുത്ത് ഏഴുമുട്ടം എന്ന സ്ഥലത്ത് നടത്തിയ അഗസ്ത്യൻ പള്ളിക്കുന്നേച്ച് നടത്തിയ ഒരു ധ്യാനത്തിൽ ഞാൻ സംബന്ധിച്ചു. ആ ധ്യാനത്തിൻ്റെ അവസാന ദിവസം എനിക്ക് എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച സമയം കിട്ടിയ ഒരു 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 അനു പ്രത്യേക അനുഭവം, അതെൻ്റെ ഹൃദയത്തിൽ നിറയെ ഒരു സന്തോഷവും ആനന്ദവും. അവിടെ ഏറ്റവും കൂടുതൽ അന്നുണ്ടായിരുന്ന പത്ത് രണ്ട് നൂറ്റി നാൽപ്പത് പേരുണ്ടായിരുന്നു. ആ ധ്യാനത്തിൽ എനിക്ക് വലിയൊരു അനുഭവം ഉണ്ടായി. ആ സംഭവത്തിന് ശേഷം ഞാനിങ്ങനെ നിരന്തരം ആ ധ്യാന സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടും ഈ പ്രയറും കൂട്ടായ്മകളൊക്കെ ആയിട്ട് നടന്നിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ രണ്ട് ഏജന്മാർ സെമിനാരിയും പോയി. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു, എനിക്കൊരു കുടുംബ ജീവിതമായിരിക്കാം എന്നൊക്കെ ചിന്തിച്ച് ആ ലൈനിൽ കാരണന്മാർ ചിന്തിച്ചു. ഒരു പെണ്ണ് കാണലും അല്ലെങ്കിൽ ചെറുക്കൻ കാണലും ഇങ്ങനെയൊക്കെ നടന്നൊരു കാലമുണ്ട്. പക്ഷേ ആ സമയങ്ങളിൽ ദൈവം എന്നെ ഒരു ജെയിംസ് വടക്കേൽ എന്ന് പറയുന്നൊരു അച്ഛൻ എൻ്റെ ഒരു ധ്യാനത്തിൽ ഈ മൂവാറ്റുപുഴ ദീപജ്യോതി എന്ന രൂപതയുടെ ഒരു ധ്യാന സെൻറ്ററിൽ ഞാൻ പോയി കൂടി. അത് ആക്ച്വലി ഒരു ദൈവ വിളി ധ്യാനമായിരുന്നു അങ്ങനെ കൂടാൻ. പക്ഷെ അവിടെ വെച്ചത് എന്തോ ദൈവം എന്നെ ഉള്ളിൽ വിളിക്കുന്നത് പോലൊരു തോന്നലും, അപ്പോൾ ആ തോന്നൽ എന്നെ അങ്ങോട്ട് ആകർഷിച്ചപ്പോൾ ഞാൻ പിന്നെ എന്നാൽ സെമിനാരി ചേർന്നേക്കാം എന്ന ചിന്തയിൽ ആദ്യം രൂപതയിൽ ചെന്നു. അവിടെ എന്നെ സ്വീകരിച്ചില്ല. പിന്നെ എങ്ങനെയോ ഈ കപ്പൂച്ചിൻ സഭയിൽ ചിലരോട് എനിക്ക് അവരെങ്ങനെയോ വന്ന് കണ്ടുമുട്ടാൻ അങ്ങനെ അവരാവശ്യപ്പെട്ടതനുസരിച്ച് ഒരിക്കൽ ഞാൻ മൂവാറ്റുപുഴ ഞങ്ങളുടെ ഇപ്പോഴത്തെ നൊവിഷ്യറ്റ് ഹൗസാണ്, അവിടെ ചെല്ലാനും അച്ഛന്മാരെ കാണാനും അവരെന്നെ ഇൻ്റർവ്യൂ ശേഷം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ഭരണങ്ങാന സെമിനാരിയിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ സെമിനാരിയിൽ ആ സെമിനാരിയുടെ ആദ്യകാലങ്ങളിലൊക്കെ എനിക്കിതൊരു അസ്വസ്ഥത ഉണ്ടാക്കുമായിരുന്നെങ്കിലും ദൈവം അന്നും പ്രാർത്ഥിക്കാനും മാതാവിൻ്റെ പ്രാർത്ഥിക്കാനൊക്കെ ഉള്ളൊരു പ്രത്യേക കൃപ തന്നിരുന്നതുകൊണ്ട് പിടിച്ചു നിന്നു. അങ്ങനെ ഞാൻ സെമിനാരിയിൽ ആയി എന്നുള്ളതാണൊരു അതാണ് അതിന് സംഭവിച്ചത്.
അച്ഛൻ പങ്കുവച്ചതുപോലെ ആ ഒരു കാലഘട്ടത്തിൽ ഒരു കൃഷിക്കാരൻ എന്ന നിലയിൽ ഒരു വളർച്ച പ്രാപിക്കാനുള്ള എല്ലാ സാധ്യതയും സാഹചര്യം അച്ഛനുണ്ടായിരുന്നു. മാത്രമല്ല ആ കാലഘട്ടത്തിൽ വളരെയധികം വിവാഹ ആലോചനകൾ അച്ഛന് മുമ്പിൽ വന്നിരുന്നു. എനിക്ക് തോന്നുന്നു പെണ്ണുകാണൽ ചടങ്ങിലേക്ക് വരെ അത് എത്തിച്ചേർന്നിരുന്നു. വൈദിക ജീവിതത്തിലേക്ക് തന്നെയാണ് അച്ഛനെ ദൈവം വിളിച്ചിരിക്കുന്നത് എന്നൊരു കാര്യം അച്ഛൻ തിരിച്ചറിഞ്ഞത് എങ്ങനെയായിരുന്നു?
ഞാൻ ഞാൻ പറഞ്ഞ പോലെ ധ്യാനത്തിൽ കിട്ടിയ ഒരു ദൈവാനുഭവം. അപ്പോൾ ഞാൻ എൻ്റെ അനുജന്മാരൊക്കെ ഇങ്ങനെ സെമിനാരിൽ പോയല്ലോ, അപ്പോൾ എനിക്കിങ്ങനെ പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ സത്യത്തിലെ കർത്താവിൻ്റെ ആ സ്നേഹം എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചതുകൊണ്ട് മാത്രമാണ്. സത്യം പറഞ്ഞാൽ ആ പ്രായത്തിൽ ചെറുപ്പത്തിൽ ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് ഏറ്റവും വലിയ കാര്യമാണ്. പക്ഷെ അതിനെയൊക്കെ ഇട്ടിട്ട് ഞാൻ വചനത്തിൽ വായിക്കുന്ന പോലെ ഒരു വശീകരണം, പരിശുദ്ധാത്മാ നമ്മളെ വശീകരിക്കുന്ന എൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ചപ്പോൾ എനിക്കത് ഒരു ഈസി ആയിട്ട് കൂളായിട്ട് അതൊക്കെ ഉപേക്ഷിച്ച്, തീർച്ചയായിട്ടും ഞാൻ ഒത്തിരി ലേറ്റായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളെയൊക്കെ കരയിപ്പിച്ചു. പക്ഷേ എൻ്റെ അപ്പനും അമ്മയൊക്കെ എന്നെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ഇറങ്ങി തിരിച്ച്. അപ്പോൾ അത് ദൈവത്തിൻ്റെ തീർച്ചയായിട്ടും ഈ വെറുതെ പറയുന്നതല്ല, പിതാവിനാൽ ആകർഷിക്കപ്പെടുക, പരിശുദ്ധാത്മാ നമ്മളെ സ്പർശിക്കുക. അന്നൊക്കെ അന്ന് ആ അതുകൊണ്ടാണ് ആ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ വീട്ടിലായിരുന്നപ്പോൾ തന്നെ എല്ലാ സൺഡേകളിലും ഞായറാഴ്ചകളിലും വീട്ടിൽ തന്നെ ഒരു പ്രെയർ മീറ്റിംഗൊക്കെ സംഘടിപ്പിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു ആകർഷണ വലയത്തിൽ നിന്നാണ് ഞാൻ അങ്ങനെ തീരുമാനമെടുത്ത്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് വലിയൊരു ഭാരമായിട്ട് തോന്നിയില്ല. അങ്ങ് സെമിനാരിയിലേക്ക് വന്നു.
അച്ഛാ, അച്ഛൻ്റെ തിരുപ്പട്ട ദിനത്തിൻ്റെ ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാം.
ആ തിരുപ്പട്ടം എനിക്ക് അന്നും എൻ്റെ ഈ തിരുപ്പട്ടം ഞാൻ ഇപ്പം ഇന്ന് ചിന്തിക്കുമ്പോൾ തിരുപ്പട്ടം അല്ലെങ്കിൽ ജൂബിലി അല്ലെങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾ ഇതിനോടൊക്കെ എനിക്ക് അന്നും ഇന്നും അത്ര വലിയൊരു ഇൻട്രസ്റ്റും ഇല്ല. അപ്പം അന്നും എൻ്റെ മനസ്സിലിങ്ങനെ ഒത്തിരി സ്വപ്നങ്ങൾ ഞാൻ അന്ന് ഓർക്കണം, എഴുതി വെച്ചിട്ടിങ്ങനെയാണ്. എൻ്റെ മനസ്സിൽ ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾ ടെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ തിരുപ്പട്ടം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഘോഷത്തേക്കാൾ ഉപരി ക്രിസ്തുവിനെ മുന്നിൽ കണ്ട് ആ ക്രിസ്തുവിനെ അടുത്ത് അനുകരിക്കുക, ക്രിസ്തു സുവിശേഷത്തിൽ കാണിക്കുന്നത് പോലെ, അതാണല്ലോ വിശുദ്ധ ഫ്രാൻസിസ്. ക്രിസ്തുവിനെ അവൻ്റെ ജീവിതം, ഈ ക്രിസ്തുവിൻ്റെ പാപങ്ങളോടുള്ള താല്പര്യം, ഇങ്ങനെ ഒരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള എല്ലാ മനുഷ്യരും ഇറങ്ങിച്ചെല്ലുന്ന ആ ക്രിസ്തുവിനെ അനുകരിക്കണം എന്നൊരു ഇൻട്രസ്റ്റിൻ്റെ പേരിൽ സത്യം പറഞ്ഞാൽ എൻ്റെ പട്ടത്തിൻ്റെ ദിവസം ഞാൻ ആവശ്യപ്പെട്ടിരുന്ന ഈ എന്താ മ്യൂസിക് അവർ പോലും വന്നില്ലെന്നുള്ളതാണ് സത്യം.
അത് ശരി.
പക്ഷേ എനിക്ക് അന്നൊരു രസം ഇതൊരു വിഷയമായിട്ട് തോന്നിയില്ല. അവിടെ വന്നിരുന്ന എൻ്റെ സീനിയേഴ്സ് അവരുടെ അച്ഛൻ ഈ പഴയ നമ്മൾ ഇതുണ്ടല്ലോ ഈ പാട്ടുപെട്ടി, ഹാർമോണിയം, പിന്നെ അവിടെ വന്ന് വേറൊരു സിസ്റ്ററിനെ കൊണ്ട് അങ്ങനെ തല്ലിക്കൂട്ടി പാടി പാട്ടൊക്കെ നടത്തി എന്ന് മാത്രമുള്ളതാണ്.
ഹാർമോണിയം.
അപ്പോൾ അതൊന്നും എൻ്റെ ജീവിതത്തിൽ അന്നുമില്ല ഇന്നുമില്ല. പിന്നെ ഈ ക്രിസ്തു എന്നെ ഇങ്ങനെ ആകർഷിച്ചു നയിച്ചു ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്നു.
അച്ഛാ, അച്ഛനെ സംബന്ധിച്ചിടത്തോളം സഭ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അച്ഛൻ്റെ പ്രവർത്തന മേഖല അച്ഛൻ കുറേ കൂടി വിപുലപ്പെടുത്തി. സ്നേഹാശ്രമത്തിൻ്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു? ഇത്തരം ചിന്തകളുടെ ഒരു ആരംഭം എന്തായിരുന്നു?
ഞാൻ ഈ സഭയിൽ ചേരുന്നതിന് മുമ്പ് ഇങ്ങനെ പാപങ്ങളോടൊക്കെ ഉള്ളിലൊരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. മൂന്ന് വർഷക്കാലം തിരുവനന്തപുരത്ത് അന്ന് തൊട്ട് ഇങ്ങനെ ഈ നവജീവൻ ട്രസ്റ്റ്, ഈ കുറ്റിക്കലച്ഛൻ്റെ ഈ ആകാശപ്പുറകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി കേട്ടിരുന്നു. അതിനുശേഷം ഇവിടെ കട്ടപ്പന വന്നതിന് ശേഷം ഈ ഇവരോടൊക്കെ എനിക്ക് ഒരു ഉള്ളിലൊരു അടുപ്പമുണ്ടായിരുന്നു. പിന്നെ ഇവരുടെയൊക്കെ സെൻറ്ററുകളിൽ കുറേ നാൾ പോയി താമസിച്ച് ഒരു എക്സ്പീരിയൻസ് കിട്ടി. പിന്നെ കട്ടപ്പനയിൽ തന്നെ എൻ്റെ കൂടെ നമ്മുടെ കട്ടപ്പന വന്ന തൊട്ട് നാൾ തൊട്ട് ഒരു പ്രെയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവർ ലീഡർഷിപ്പ് കൊടുത്തൊരു പ്രെയർ ഗ്രൂപ്പ്. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഒരു വോളണ്ടിയേഴ്സിന് വേണ്ടി ഒരു ധ്യാനം ഇവിടെ നടത്തി ബഹുമാനപ്പെട്ട കുറ്റിക്കലച്ഛൻ എന്നെ വിളിച്ച് നടത്തി. അവരിലൂടെയാണ് ഈ പാവപ്പെട്ട മനുഷ്യരെ, ഇങ്ങനെയുള്ള തെരുവിലെ മനുഷ്യരെ അന്വേഷിക്കാനും ഒന്ന് രണ്ട് മാസം ഇവരൊക്കെ ആയിട്ടൊരു സമ്പർക്കവും ബന്ധം സ്ഥാപിച്ച് ഇവരെ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ തന്നെ കപ്പുച്ചൻ ഞങ്ങളുടെ പോർസിംഗുല ആശ്രമത്തിൽ ചേർന്നുള്ള ഒരു ഓടിട്ട ഒരു കെട്ടിട ഒരു പഴയ കെട്ടിടത്തിൽ അവർക്കൊരു കൂട്ടായ്മ. അത് ഫെബ്രുവരി രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് തീയതികളിൽ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റാറിൽ. അപ്പോൾ അതായിരുന്നു ഇതിൻ്റെ ആരംഭം. പിന്നെ അന്ന് ഈ വന്നവർക്കൊക്കെ ഒരു പ്രത്യേക രീതിയിൽ ഇവരെ വന്നവരെ സ്വീകരിച്ചും അവർക്ക് അവരെ കുളിപ്പിച്ചും അല്ലെങ്കിൽ ഷേവ് ചെയ്തും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തും മരുന്ന് കൊടുത്തും പുതിയ വസ്ത്രങ്ങൾ. അപ്പോൾ ഒരു പ്രത്യേക രീതിയിൽ സമൂഹത്തിൽ ഇങ്ങനെയുള്ള പാവപ്പെട്ടവരോടുള്ള ഒരു ഒരു സ്നേഹത്തിൽ പൊതിഞ്ഞൊരു ധ്യാനം. അപ്പോൾ അതിലൂടെ അവർക്ക് കിട്ടിയ ആ സന്തോഷവും തൃപ്തിയൊക്കെ കണ്ടപ്പോൾ ഞങ്ങളുടെയും ഉള്ളു നിറഞ്ഞു. പിന്നെ ആ ഈ അവരിൽ ഈ വേറെ എങ്ങും പോകുവാൻ ഇടമില്ലാതെ തെരുവിൽ കിടന്ന മനുഷ്യരെ അവരോട് അവരാവശ്യപ്പെട്ടു. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ തന്നെ പോർസിംഗുല ആശ്രമത്തിൻ്റെ പഴയ സ്ഥലത്ത് അവരെ താമസിപ്പിച്ച്, അത് ഏതാണ്ട് ഉദ്ദേശം നാൽപ്പത്തിരണ്ട് പേര്. അപ്പോൾ അവരെ താമസിപ്പിച്ച് അപ്പം അച്ഛൻ്റെ കൂടെയുള്ള ഈ വോളണ്ടിയേഴ്സ് അവരെല്ലാവരും കൂടി ഇവരെ ശുശ്രൂഷിച്ച് തുടങ്ങിയ ഒരു പരിപാടിയാണ് ഈ സ്നേഹാശ്രമങ്ങളുടെ ആരംഭം. അത് കട്ടപ്പനയിലാണ് ആരംഭിച്ചത്. തൊണ്ണൂറ്റാറ് ഫെബ്രുവരി ആറാം തീയതി ഒരു ഓഫീഷ്യലായ അന്നത്തെ ജില്ലാ കളക്ടറും അങ്ങനെയുള്ള വലിയ പിതാക്കന്മാരൊക്കെ വന്നുകൂടി ഒരു ഒരു ഇനാഗുറേഷൻ നടത്തി. അങ്ങനെ ഈ ഈ പരിപാടി അങ്ങ് ആരംഭിച്ചു. ഇതൊരു ഞങ്ങൾ അതിന് അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നതല്ല, പക്ഷെ ഒരു ദൈവ പരിപാലനയിൽ ഇങ്ങനെ അങ്ങ് ആരംഭിച്ചു. അതിനുശേഷമാണ് ഇതിങ്ങനെ ഓരോന്നോരോന്നോരോന്ന് രൂപപ്പെട്ട് വരുന്ന ഒരു ശൈലി ഉണ്ടായത്.
അച്ഛാ, ഇന്ന് കേരളത്തിൽ ഇത്തരം എത്ര ആശ്രമങ്ങളുണ്ട്, എത്ര അന്തേവാസികളുണ്ട്? ഈ ആശ്രമത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് വിശദമാക്കാമോ?
നമ്മുടെ കട്ടപ്പനയിൽ അന്ന് ആരംഭിച്ചു. പിന്നെ ഒന്നൊരു അടുത്ത വർഷം കണ്ട് നരിയമ്പാറ രണ്ടേക്കർ സ്ഥലത്തൊരു ഒരു അമ്മച്ചി നമുക്ക് ഫ്രീ ആയിട്ട് തന്ന സ്ഥലമാണ്. മൂന്നാമത് മൂലമറ്റത്ത് അതും ഒരു ജൂബിലി ആഘോഷിച്ച് ദമ്പതികൾ അവർ നമുക്ക് തന്ന, അവർ നമ്മൾ വിളിച്ച് പിന്നെ ആ നാട്ടിലുള്ള മനുഷ്യരെല്ലാം സംഘടിപ്പിച്ച് ആദ്യകാലത്ത് ഒരു പ്രത്യേക ശൈലി ഒത്തിരി വോളണ്ടിയേഴ്സ് സഹകരിച്ചത് അങ്ങനെ. പിന്നെ കുമിളിയിൽ ഇതുപോലെ കുമിളിയിൽ നിന്നൊക്കെ മനുഷ്യർ ഇവിടെയുള്ള കട്ടപ്പന ആശ്രമത്തിൽ വരുമായിരുന്നു. അവരെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതിൻ്റെ പേരിൽ അവിടെ വാടക കെട്ടിടത്തിൽ, അപ്പോൾ അന്ന് എൻ്റെ ആ ഇതിൻ്റെ ആരംഭം തൊട്ട് എൻ്റെ കൂടെ വന്നിരുന്ന ഒരു എഫ് സി സി രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരു സിസ്റ്ററാണ് ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ മദർ, ഇത്ര കഴിഞ്ഞ വർഷങ്ങളെല്ലാം മദർ ജനറലും എൻ്റെ കൂടെ എല്ലാ വിധത്തിലും സഹകരിച്ച് പ്രവർത്തിക്കുന്ന സിസ്റ്റർ അനിറ്റായുടെ നേതൃത്വത്തിൽ കുമിളിയിലൊരു വാടക കെട്ടിടത്തിൽ കുറേ അന്ന് തെരുവിലെ കുറേ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആരംഭിച്ചു. ഇതെല്ലാം കണ്ട് കേട്ട് വന്ന അവിടെ ഒരു റിട്ടയേർഡായിട്ടുള്ള ജർമ്മനി പത്ത് നാൽപ്പത് വർഷം ജോലി ചെയ്ത ഒരു അച്ഛൻ നമുക്ക് ഫ്രീ ആയിട്ട് തന്ന സ്ഥലം, മൂന്നാലഞ്ച് ഏക്കർ സ്ഥലം. അതിങ്ങനെ ഇപ്പോൾ അവിടെ വലിയ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉള്ള സെൻ്ററുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ നെടുങ്കണ്ടത്ത് വാടക കെട്ടിടത്തിൽ അതും ഈ അച്ഛൻ പൈസ തന്ന് മേടിച്ച സ്ഥലം. പിന്നെ തോപ്രാംകുടിയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ഭവനം. അപ്പോൾ അവിടെയും ഒരു താടി അച്ഛനെന്ന ഓമന പേര് അറിയപ്പെടുന്ന എൻ്റെ കുടുംബത്തിൽപ്പെട്ടൊരു അച്ഛന ഒരു ഒരു കുടുംബനാഥനാണ്. പുള്ളി തന്ന സ്ഥലത്താണ് ഞങ്ങളുടെ. അപ്പോൾ അവിടെ ഒരു കുട്ടികളുടെ ഒരു സെൻറ്റർ തുടങ്ങി. അപ്പോൾ അവിടെ തന്നെ വേറെ ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ ആസ്ഥാനം വേണമെങ്കിൽ അവിടെയാണ് ആസ്ഥാനം, തോപ്രാംകുടി ആസ്ഥാനമായാണ്. അപ്പോൾ അത് പിന്നെ ഞങ്ങളുടെ കപ്പൂച്ചിൻ സഭയ്ക്ക് ഇതിൻ്റെ പേരിൽ തന്നെ ഒരു അമലാശ്രമം അവിടെ രൂപപ്പെട്ടു. അതങ്ങനെ പിന്നെ ഇതിനോട് ചേർന്ന് പിന്നെ തേനിയിൽ, ഈ തേനിയിലുള്ള സെൻറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ഇവിടെ ഈ ഒരുതരം മരുന്ന് കൊടുക്കാൻ സിദ്ധവൈദ്യനായിട്ട് വന്നൊരു സഹോദരൻ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ അവിടെ പോയി ഹൈന്ദവ ഒരു സഹോദരൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ് പുള്ളി തന്ന സ്ഥലത്താണ് ആദ്യം തുടങ്ങി. ഇപ്പോൾ അവിടെ നല്ല ഒരു സെൻറ്റർ ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ വ്യാപിച്ചു. പിന്നെ അടുത്ത കാലത്ത് നമുക്ക് എൻ്റെ എൻ്റെ കുടുംബ സ്വത്ത്, പൈതൃകമായി കിട്ടിയ കുടുംബ സ്വത്ത്, വീടും അതിനോട് ചേർന്ന് വരുന്ന കുറേ ഒന്നൊന്നര ഏക്കർ സ്ഥലവും കാരണന്മാർ എനിക്ക് തന്നു. എൻ്റെ രണ്ട് അനുജന്മാരും അവർ രണ്ട് സ്ഥലത്ത് അവർക്ക് അവരുടെ ആവശ്യമില്ല, അപ്പോൾ അതെനിക്ക് ഓഫർ ചെയ്ത് തന്നു.
ശരിക്കും നമ്മൾ ജീവിക്കേണ്ടത് ദരിദ്രർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു രീതിയിലേക്ക് അച്ഛൻ പോയി, അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം ശരിക്കും ഒരു വൈദികരിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. വലിയ വലിയ സ്ഥാപനങ്ങൾ നടത്തുക, അതിപ്പം നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ് അച്ഛൻ്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ. കാരണം ഞങ്ങൾ ഞാനും വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നതൊക്കെ തന്നെയാണ്. വൈദികൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്ക് വേണ്ടി പരിപൂർണമായിട്ടും പ്രത്യേകിച്ചും ഫ്രാൻസിസ് അസീസിയുടെ ചൈതന്യം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആ സഭയിൽ വിശ്വ ജീവിക്കുന്ന ഒരു വൈദികൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു രീതിയിലാണ് മുമ്പോട്ട് പോകേണ്ടത്. അപ്പം ഞങ്ങൾക്കതിൽ വളരെ സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ചേട്ടൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ സഹകരിക്കാറുണ്ട്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ശരിക്കും അച്ഛനോട് ഉണ്ടെങ്കിൽ തന്നെ അച്ഛനൊരു വീതം അർഹതപ്പെട്ടതാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ കുറേ ഭൗതികമായ കുറേ ഏക്കർ സ്വത്ത് കൈവശമുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതൊന്നുമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അച്ഛനും ഒരു വീതം കൊടുക്കണമെന്നുള്ള ഞങ്ങൾക്ക് ചെറുപ്പം തൊട്ട് നേരത്തെ അല്ല നേരത്തെ തൊട്ട് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ചും ഇങ്ങനെയൊരു മൂവ്മെൻറ്റ്, ഇങ്ങനെയൊരു കാര്യങ്ങളിലുമായിട്ട് കാര്യങ്ങളുമായിട്ട് അച്ഛൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ നമുക്കറിയാം ഇതുപോലെയുള്ള ബാക്കി എല്ലാ സെൻ്ററുകളും സ്ഥലം വെറുതെ കിട്ടിയിരിക്കുന്നു, ആരും എവിടെയും പൈസ കൊടുത്ത് മേടിച്ചിട്ടില്ല. അപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ ഇതുപോലെ ഒരു പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളാൽ പറ്റുന്ന രീതിയിൽ അതുപോലെ ഒരു സഹായം ചെയ്യുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് വലിയ കാര്യമായിരുന്നു.
പിന്നെ അതിന് ശേഷം ഇത് വേറെ ഇതുപോലെ തന്നെ പരിചയപ്പെട്ട് ബന്ധപ്പെട്ട് വന്നതാണ് കോഴിപ്പള്ളി, പിന്നെ കോതമംഗലത്തൊരു സെൻറ്റർ. പിന്നെ നമ്മുടെ ഇവിടെ നിന്നൊക്കെ ഈ രോഗികളെയും കൊണ്ട് നമ്മൾ മെഡിക്കൽ കോളേജിലൊക്കെ കോട്ടയത്തെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ സ്വപ്നം കണ്ടിരുന്നൊരു അവിടെ കുറേ സ്ഥലം എന്തെങ്കിലുമൊക്കെ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചിരുന്നപ്പോൾ ഒരു ഒരു മുസ്ലിം സഹോദരൻ കുറേയൊക്കെ പുള്ളി കൺസ്ട്രക്ഷൻ തന്നു. എങ്കിലും അവിടെ മെഡിക്കൽ കോളേജിന് തൊട്ടടുത്ത് ഒരു മൂന്ന് മിനിറ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ മെഡിക്കൽ കോളേജിലേക്ക് കയറിപ്പോകാൻ. അവിടെ നമുക്ക് ഒരു എഴുപത് സെൻറ്റ് സ്ഥലം, ഇപ്പോൾ ഒരു പത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടം അവിടെ ഉണ്ടാക്കി. അപ്പോൾ ഈ ഈ ദിവസങ്ങളിൽ തന്നെ കുറേ രോഗികളെ കൊണ്ടുപോയി അവിടെ നമുക്കത് ആരംഭിക്കാൻ പറ്റും. ഇതിന് ശേഷവും ഓരോന്നിങ്ങനെ ഓഫറും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം എന്നെ ഈ മുമ്പോട്ട് നയിക്കുന്നത് ജനത്തിൻ്റെ സപ്പോർട്ടാണ്.
അച്ഛൻ ഷെയർ ചെയ്ത പോലെ അച്ഛൻ്റെ ശുശ്രൂഷ മേഖലയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അച്ഛൻ രൂപം കൊടുത്ത ഈ സന്യാസ സമൂഹം. ഇപ്പോൾ എത്ര സിസ്റ്റേഴ്സ് ഉണ്ട് ആ സന്യാസ സമൂഹത്തിൽ? ആ പ്രവർത്തനങ്ങൾ കുറേ കൂടി ഒന്ന് വിശദമാക്കാം.
ആദ്യകാലങ്ങളിലെല്ലാം വോളണ്ടിയേഴ്സും ചേട്ടന്മാരും ചേച്ചിമാരും ഇന്നും അവരെല്ലാവരും ഉണ്ട്. എങ്കിലും ഇതിനൊരു സ്ഥിരത കിട്ടാൻ വേണ്ടിയിട്ട് ചിന്തിച്ചപ്പോഴാണ് ദൈവത്തിൻ്റെ ഇടപെടലാണ് രണ്ടായിരത്തി അഞ്ചിൽ ആദ്യം തൊട്ടുണ്ടായിരുന്ന വോളണ്ടിയേഴ്സും മറ്റു പല ഇങ്ങനെയുള്ള വിളി കിട്ടി ഇറങ്ങി വന്ന ചില സഹോദരികളും മറ്റെല്ലാവരും ഉൾപ്പെടുത്തി അന്നത്തെ എൻ്റെ സഭയുടെ ആശീർവാദത്തോടെ ഇടുക്കി രൂപതയിൽ തോപ്രാംകുടി ആസ്ഥാനമാക്കി സിസ്റ്റേഴ്സിൻ്റെ ഒരു Franciscan Sisters of the Destitute എന്ന പേരിൽ ഒരു സന്യാസ സമൂഹത്തിന് നിയമാവലിയൊക്കെ അംഗീകരിച്ച് എൻ്റെ നോവിഷ്യേറ്റ് നടത്തി. അപ്പം അങ്ങനെ ആ സ്ഥാപനം അതങ്ങനെ അതുകൊണ്ട് ഇന്നിപ്പോൾ അതിനകത്ത് നാൽപ്പത്തിയാറ് സിസ്റ്റേഴ്സ് പ്രൊഫസറുണ്ട്. അപ്പം ഇവരാണ് എല്ലാ സെൻറ്ററുകൾക്കും നേതൃത്വം കൊടുക്കുന്നത്. ഒപ്പം ആ നാട്ടിലുള്ള എല്ലാ തുറകളിൽപ്പെട്ട മനുഷ്യരും ഇതിൻ്റെ പിറകിൽ സപ്പോർട്ടീവ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ജനകീയ പങ്കാളിത്തത്തിൽ ഇത് നടത്തുന്നത് കൊണ്ട് ഒരിക്കലും ഇത് നടത്തുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇന്നുവരെ അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഓരോ തരത്തിൽ ഏതെങ്കിലുമൊക്കെ വഴികളിൽ മനുഷ്യൻ എന്നെ നമ്മളെ സഹായിക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഡെവലപ്മെൻറ്റ് ചെയ്ത് ചെയ്ത് ഇപ്പം അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോട് കൂടി ഇങ്ങനെ ഓരോ സെൻറ്ററുകളും അത് നടന്നു വരുന്നു, മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ വലിയ ഇടപെടലായിട്ട്. അല്ലാണ്ട് ഇതൊന്നും നമ്മുടെ തലയിൽ ഉദിച്ച ആശയങ്ങളൊന്നുമല്ല. ഓരോ കാലഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് തീർച്ചയായിട്ടും ചലിപ്പിക്കുന്നു, ഇന്നും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ അതിൻ്റെയൊക്കെ ഉത്ഭവം ഇപ്പോൾ ഈ അവസ്ഥയും നിലനിൽപ്പുമൊക്കെ.
ഞാനൊരു സിസ്റ്ററായി തീർന്നതിന് ശേഷം എൻ്റെ കൂടെയുള്ള എല്ലാവരെയും പഠിക്കാൻ വിട്ടു. എനിക്ക് പഠിക്കാൻ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഈ മിഷനറിമാർ പറയുന്നത് കേട്ട് എവിടെയെങ്കിലും ദൂരെ ആരും നോക്കാനില്ലാത്തവരുടെ ഒപ്പം ആദിവാസികളുടെ ഒക്കെ ജീവിക്കണമെന്നുള്ള ചിന്ത എന്നെ നയിച്ചിരുന്നു. അതെൻ്റെ അധികാരികളുമൊക്കെ ആയിട്ട് പങ്കുവച്ചു. അവർ എനിക്കതിനുള്ള അവസരം തന്നു. ഞാൻ ആന്ധ്രയിൽ ആദിവാസികളുടെ ഇടയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞപ്പം ഈ കട്ടപ്പനയിൽ നിന്നൊരു അച്ഛൻ്റെ ഒരു സംരംഭം ഒരു പേപ്പർ ന്യൂസായിട്ട് വന്നു. ആകാശപ്പറവുകൾക്ക് ചേക്കേറാൻ ചേക്കേറാൻ ഒരു ചില്ല എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിള് ദീപികയിൽ വന്നിരുന്നു. അത് വായിച്ചു നോക്കിയപ്പോൾ എൻ്റെ ഉള്ളിൽ കിടന്ന കാര്യങ്ങളെല്ലാം അതിനകത്ത് ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെ ഞാൻ എഫ് സി സിയിൽ നിന്ന് ഒരു എട്ട് വർഷത്തോളം, മൂന്ന് വർഷം അനുവദിക്കും, പിന്നെ വൺ ഇയർ കൂട്ടിക്കൊണ്ട് പോകും, അതിനുശേഷം പിന്നെ മൂന്ന് വർഷം കൂടി, ഞങ്ങളുടെ രീതി അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് വർഷം ഹൗസിൽ നിന്നും അല്ലാതെ സ്ഥിരമായിട്ട് ഇവിടെ താമസിച്ചൊക്കെ ആയിട്ട് എട്ട് വർഷത്തോളം ഞാൻ ഈ സ്നേഹാശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് പോയി.
ഈ എട്ട് വർഷത്തെ ജീവിതത്തിന് ശേഷം എന്നെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചതിന് ശേഷം പറഞ്ഞു, നമുക്ക് സഭയിൽ തുടങ്ങാം. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, എനിക്കൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല, ആരുമായിട്ടോ വ്യക്തിയായിട്ടോ സ്ഥലമായിട്ടോ ഒന്നും എനിക്കൊരു അറ്റാച്ച്മെൻ്റ് ഇല്ല. ഇങ്ങനെ ജീവിക്കാൻ എനിക്കൊരു അവസരം തന്നാൽ മതി. കാരണം ഇതെനിക്കൊത്തിരി സുഖം തരുന്നു, എനിക്കൊത്തിരി ദൈവാനുഭവം ലഭിക്കുന്നു, എനിക്ക് ദൈവത്തെ പച്ചയ്ക്ക് കാണാൻ പറ്റുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ളൊരവസരം എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സഭ ആകാശപ്പറ തുടങ്ങാനൊക്കെ ആയിട്ട് പ്ലാനിട്ടു. അപ്പോൾ ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിച്ചു, പുരുഷനോ സ്ത്രീയോ ആയിക്കോട്ടെ, ആരാണെങ്കിലും എനിക്കവരെ ചേർത്ത് വയ്ക്കാൻ അല്ലെങ്കിൽ വഴിയിൽ കിടക്കുന്ന കണ്ടാൽ എടുത്തുകൊണ്ട് വന്ന് അവരെ ശുശ്രൂഷിക്കാനുള്ള ഫ്രീഡം തരണം, അതിന് സഭ അനുവദിക്കുമോ എന്ന് ചോദിച്ചു. അതിപ്പം ആ സ എഫ് സി സിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു സാധ്യതകളില്ല, സ്ത്രീകൾക്ക് മാത്രം അവസരം ലഭിക്കുന്ന ഒരു സാഹചര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പ്രൊവിൻഷ്യൽ പറഞ്ഞു, നമുക്കതിനുള്ള സാധ്യതയില്ലല്ലോ, നമുക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല ഉള്ളൂ സ്ഥാപനം. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ അപ്പനും എൻ്റെ ആങ്ങളെയും ഒക്കെ പുരുഷന്മാരാണല്ലോ, അവരൊക്കെ വഴി കിടന്നാൽ പുരുഷനാണെന്നുള്ള കാരണത്താൽ ഞാൻ അവരെ ഉപേക്ഷിച്ചിട്ട് വരത്തില്ല. ആ രീതിയിൽ വഴി കിടക്കുന്ന പുരുഷനോ സ്ത്രീയോ ആരുമാകട്ടെ, അവരെ എനിക്ക് എടുത്തുകൊണ്ട് വന്ന് ശുശ്രൂഷിക്കാൻ പറ്റുന്നൊരു സാഹചര്യമില്ലെങ്കിൽ ഞാൻ സ്വതന്ത്രമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അല്ലാതെ അച്ഛൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും എൻ്റെ ഉള്ളിലില്ല. എനിക്ക് ഇവർക്ക് വേണ്ടിയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കണം, ഇവരോടൊപ്പം പ്രവർത്തിക്കണം, ഇവരുടെ ഇടയ്ക്ക് ഒരു കട്ടിൽ വേണം, അതൊക്കെയായിരുന്നു എൻ്റെ സ്വപ്നത്തിൽ കിടന്ന കാര്യം. അങ്ങനെ ഞാൻ ആവശ്യപ്പെട്ടു. താബോറിൽ ഒരു മാസത്തോളം പ്രാർത്ഥിക്കാനായിട്ട് പോയി. അവിടെ ചെന്നതിന് ശേഷം വചനമെടുത്തു. പിന്നെയും എന്നെ ഇങ്ങോട്ട് തന്നെ ഈ ശുശ്രൂഷയിലേക്ക് നയിക്കുന്നൊരനുഭവം വന്നു. അങ്ങനെ ഞാൻ സഭയോടും സഭാധികാരികൾക്കും എല്ലാ കോൺവെൻറ്റുകാർക്കും ഒരു ലോങ് ലെറ്റർ എഴുതി ഇതുവരെ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞു. എൻ്റെ വിഷൻ ഞാൻ അതിനകത്ത് കാണിച്ചു. അങ്ങനെ അവർക്ക് ഒരിക്കലും ഒരു നാണക്കേടുണ്ടാകാത്ത വിധത്തിൽ ഒരു വാക്ക് പോലും വേദനിപ്പിക്കുന്ന രീതിയിൽ പറയാതെ ഞാനൊരു ലെറ്ററൊക്കെ എഴുതി എൻ്റെ സഹോദരൻ്റെ കൈ കൊടുത്ത് സഭയിൽ ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ അവിടെ നിന്ന് കടന്നു പോരുവേതേ. പിന്നെ അവിടെ നിന്ന് വന്നതിന് ശേഷം ഞാൻ തമിഴ്നാട്ടിൽ ഒരു ചെറിയൊരു വീട് വാടകയ്ക്കെടുത്ത് മൂന്ന് മാസത്തോളം അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചു. ഇനി ഇനി എന്ത് എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്ക് കിടപ്പുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പറയും അച്ഛൻ്റെ കൂടെ പോന്നു, അച്ഛൻ എന്നെ സ്വാധീനിച്ചു, അത് അച്ഛൻ്റെ പേരിന് മോശമാകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്തിച്ച് ഞാൻ തനിച്ച് അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇതൊരു ഇന്നർ കോളായിട്ട് കണ്ടെത്തി ഈ വാർത്തകളൊക്കെ കണ്ടും ശാലോമിൻ്റെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ട് കുറച്ച് പേര് ഇതിലേക്ക് ആകർഷിക്കപ്പെട്ട് ഇറങ്ങി വന്നു തുടങ്ങി. ഈ സിസ്റ്റേഴ്സ് മറ്റ് അതായത് ഓരോ വർഷവും വ്രതം നവീകരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പ്, മർത്താസ് ഗ്രൂപ്പ് എന്ന് പറയും. അപ്പോൾ അവരിതിനെപ്പറ്റി അന്വേഷിച്ചു വന്നു, പലരായിട്ട് വന്നു. അങ്ങനെ പന്ത്രണ്ട് പേര് ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്നു. ഇങ്ങനെ ഒരു ജീവിതം നയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഇവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ പന്ത്രണ്ട് പേരും വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ സ്ത്രീകളുടെ കാര്യം എനിക്ക് മൊത്തത്തിൽ ഏറ്റെടുക്കാൻ പറ്റത്തില്ല, സിസ്റ്റർ എൻ്റെ കൂടെ കൂടി ഇവർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളണം, അല്ലാതെ എനിക്കിവരെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിടത്ത് അച്ഛനും ഇതിൻ്റെ മെയിനായിട്ടുള്ള വോളണ്ടിയേഴ്സ് എല്ലാവരോടും ഒരു വണ്ടിക്ക് അവിടെ വന്നു എന്നെയും കൂട്ടി സാധനമെല്ലാം പെറുക്കി കുമളിക്ക് കൊണ്ടുവന്നു. അപ്പം അങ്ങനെ കുമളിയിൽ വന്ന് രണ്ടായിരത്തി അഞ്ചിൽ ഇങ്ങനെ വന്നു കൂടിയ എല്ലാവരോടും ചേർന്ന് തുടക്കം കുറിച്ചതാണ് Franciscan Sisters of the Destitute എന്ന ഞങ്ങളുടെ സന്യാസ സമൂഹം.
അച്ഛാ, അച്ഛൻ കപ്പൂച്ചിൻ കോൺഗ്രേഷൻ നിന്നുകൊണ്ട് തന്നെയാണ് ആശ്രമങ്ങൾ സ്ഥാപിച്ചതും സന്യാസി സമൂഹം സ്ഥാപിച്ചതും. സഭയുടെ ഭാഗത്തുനിന്ന് അച്ഛന് ലഭിക്കുന്ന പിന്തുണയും സപ്പോർട്ടും എത്രമാത്രമാണ്?
സത്യം പറഞ്ഞാൽ ഞാൻ എന്താണോ അതെൻ്റെ സഭ ഇത്രമാത്രം എനിക്ക് തോന്നുന്നു. ഞാൻ അച്ഛനായപ്പോൾ തൊട്ട് എനിക്ക് കിട്ടിയ വലിയൊരു സ്വാതന്ത്ര്യം, അതാണ് ഞങ്ങളുടെ സഭ ഏറ്റവും വലുത്. കാരണം എനിക്ക് കിട്ടിയ ഈ വെളിച്ചം ഇതനുസരിച്ച് ജീവിക്കാൻ എല്ലാവിധ ആദ്യകാലങ്ങളൊക്കെ പല മേഖലകളിൽ, സാമ്പത്തിക മേഖലകളിൽ പോലും പല വഴികളിൽ സഹായിച്ചു. പിന്നെ എനിക്ക് ഫുൾ സപ്പോർട്ട്, എനിക്ക് സർവ്വ സ്വാതന്ത്ര്യം. അതുകൊണ്ട് പിന്നെ ഓക്കെ അവർ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ കിട്ടിയ ആ സ്വാതന്ത്ര്യത്തിലാണിങ്ങനെ ഓരോന്ന് ഓരോന്ന് എനിക്ക് പിന്നെ എൻ്റെ എൻ്റെ അധികാരികൾ ചിലരോടൊക്കെ പേഴ്സണലായിട്ടുള്ള ആലോചനയും ബന്ധങ്ങളിലൂടെ പിന്നെ ഇന്ന് വരെ ഇത് ഇതിൻ്റെ ഈ വളർച്ച മുഴുവനും ഒരു രീതി പറഞ്ഞാൽ എനിക്ക് ദൈവം തന്ന ഒരു പ്രേരണ. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട സഹോദരികളുണ്ട്. അപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇതിൻ്റെ ആരംഭം തൊട്ടുള്ള സിസ്റ്റർ അനിറ്റ, ഒരു എഫ് സി സി കോൺഗ്രിഗേഷനിൽപ്പെട്ട സിസ്റ്റർ വർഷങ്ങളോടോട് വന്ന് നിന്നു. അവസാനം ഈ സിസ്റ്റേഴ്സിൻ്റെ സമൂഹമൊക്കെ രൂപപ്പെട്ട ആ സാഹചര്യത്തിൽ അവരത് ഒരു വിളിയിലൊരു ഉൾവിളി എന്ന രീതിയിൽ അതും അവരൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിൽ സിസ്റ്ററാണിപ്പോൾ ഇതിൻ്റെ ആദ്യം തൊട്ട് എൻ്റെ കൂടെ ഒരു സഹ കോ ഫൗണ്ടറായിട്ടും ഡയറക്ടറായിട്ടും ഉള്ളത്. അപ്പം അങ്ങനെ ഇപ്പം പിന്നെ പല സിസ്റ്റേഴ്സ് ഇങ്ങനെ വന്നതിൻ്റെ പേരിൽ നമുക്കിതെല്ലാം വളരെ സ്മൂത്തായിട്ടും നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ സഭയിൽ നിന്ന് എനിക്ക് ഫുൾ സപ്പോർട്ട് ഇപ്പോഴും അതങ്ങനെ. ഇപ്പം പിന്നെ അടുത്ത കാലത്ത് ഞാൻ ഈ സിസ്റ്റേഴ്സിൻ്റെ കോൺഗ്രിഗേഷനും ഞങ്ങളുടെ സഭയുമായിട്ടൊരു ലിങ്ക്, ഒരു സംയുക്തമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ അത് ഡയസിസും കോൺഗ്രിഗേഷനായി. അപ്പം അങ്ങനെ ആയപ്പോൾ സഭയിൽ നിന്നും പല അച്ഛന്മാർ ഇതിലേക്ക് കൂടുതൽ ഇൻവോൾവ്. പിന്നെ ഞാൻ പറഞ്ഞൊരു സരീഷ് അച്ഛൻ, സരീഷ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എൻ്റെ ഇവിടുത്തെ സുപ്പീരിയർ അച്ഛനാണ്. പുള്ളി എൻ്റെ സ്പിരിച്വൽ ഫാദറായിട്ട് സഭയിൽ നിന്ന് നിയമിച്ച് തന്നു. അപ്പം അങ്ങനെ വളരെ ഒരു സന്തോഷത്തിൽ സഭയുടെ വശത്തു നിന്ന് ഒത്തിരി പ്രോത്സാഹനം, എല്ലാ വിധത്തിലും തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷമുണ്ട് ഒരു ഒത്തിരി.
സഭയെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഒരു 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 ഞങ്ങളുടെ സഭാംഗത്തെ ഒരു ആശ്രമത്തിലേക്ക് നിയോഗിക്കുമ്പം അത് മൂന്ന് കൊല്ലത്തേക്കാണ് ആ നിയ ആ നിയമനം നടക്കുന്നത്. അപ്പം മൂന്ന് കൊല്ലം കഴിയുമ്പോൾ പുതിയ പ്രൊവിൻഷ്യൽ തിരഞ്ഞെടുപ്പ് നടക്കും. അതിനുശേഷം എല്ലാ ആശ്രമങ്ങളിലെയും പുതിയ സമൂഹത്തിന് രൂപം കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് സാധാരണഗതിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥലമാറ്റം മൂന്ന് കൊല്ലത്തിലേക്ക് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ ഫ്രാൻസിസ് അച്ഛനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പട്ടത്തിന് ശേഷം അദ്ദേഹം ഈ തൊണ്ണൂറ്റിയാറിൽ ഈ പദ്ധതി തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ ഈ നിന്ന ഈ ആശ്രമത്തിൻ്റെ ഒരു മെമ്പറായിട്ട് നിന്നുകൊണ്ട് ഈ കട്ട ഇവിടെ തന്നെ ഈ കട്ടപ്പനയിൽ തന്നെ പ്രവർത്തിക്കുവാനുള്ള ഒരു അനുവാദം സഭ കൊടുത്തിട്ടുണ്ട്. അത് സൂചിപ്പിക്കുന്നത് ഈ പദ്ധതി, ഈ പ്രോജക്റ്റ്, ഈ ശുശ്രൂഷ സഭയുടെ തന്നെ പൂർണ്ണ സപ്പോർട്ടിലാണ്, പൂർണ്ണമായ പിന്തുണ അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് ഞങ്ങളെല്ലാം സഭാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് ഒന്നായിട്ട് നിന്ന് അച്ഛൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിയ പറയുകയാണ്. അതുകൊണ്ട് അത് ഒറ്റപ്പെട്ട ഒരു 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 പ്രവർത്തനമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടും സപ്പോർട്ടോടും കൂടിയാണ് അച്ഛനത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങളുമായിട്ട് അച്ഛനെപ്പോഴും ചർച്ച ചെയ്യുകയും ഓരോ കാര്യങ്ങൾ പറയുകയും ഞങ്ങളെ അറിയിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഞാൻ തരുണത്തിൽ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട ശരീഷ് അച്ഛൻ ഈ ആശ്രമത്തിൻ്റെ, ഇവിടുത്തെ കട്ടപ്പന ആശ്രമത്തിൻ്റെ സുപ്പീരിയറാണ്, ഇവിടുത്തെ സെമിനാരി ഡയറക്ടറാണ്. അച്ഛൻ ഈ ഇതിൻ്റെ ഇതിൻ്റെ സ്പിരിച്വൽ ഡയറക്ടറായിട്ട് അച്ഛനെ പ്രൊവിൻഷ്യൽ അച്ഛൻ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ പൂർണ്ണമായ സപ്പോർട്ടും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള സഹായവും സാന്നിധ്യവും ഉപദേശങ്ങളും ഗൈഡൻസും ഒക്കെ ഇപ്പോൾ സഭയുടെ ഭാഗത്ത് നിന്ന് ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് അച്ഛന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് വൈദികരും ഇവിടെയുള്ള ഞങ്ങളൊക്കെ അച്ഛൻ്റെ സിസ്റ്റേഴ്സിന് ക്ലാസ് എടുക്കാനും അതുപോലെ തന്നെ ഇവിടെ ഉള്ള ബ്രദേഴ്സ്, ഇവിടെ ഒരു സെമിനാരിയാണ്, ആ സെമിനാരിയിൽ പഠിക്കുന്ന ബ്രദേഴ്സ് അവിടെ പോയി ഈ രോഗികളെ കുളിപ്പിക്കുകയും അവരെ അതുപോലെ തന്നെ വസ്ത്രങ്ങൾ കഴുകി കൊടുക്കുകയും എല്ലാ തരത്തിലുള്ള ശുശ്രൂഷകൾ ആ ബ്രദേഴ്സ് അവരുടെ പഠനത്തിനിടയിൽ ഈ ആകാശപ്പറവകൾ എന്ന് പറയുന്ന ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അച്ഛൻ തീർച്ചയായിട്ടും സഭയുടെ ഒരു മുതൽക്കൂട്ടാണ്, സഭയുടെ ഒരു അംഗമാണ്. സഭയുടെ പൂർണ്ണമായ പിന്തുണയും പ്രാർത്ഥനയും സഹായവും എപ്പോഴും സഭ അച്ഛന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അച്ഛാ, ശരിക്കും അക്ഷരാർത്ഥത്തിൽ അച്ഛൻ ഓടി നടന്ന് തിടുക്കത്തിൽ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാണ്. അച്ഛൻ ഇപ്പോൾ അനുഭവിക്കുന്ന സംതൃപ്തി എന്തുമാത്രമാണ്?
ഇപ്പോൾ അനുഭവിക്കുന്ന സംതൃപ്തി, അത് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയൊക്കെ ഓടി നടന്നിരുന്നുവെങ്കിൽ കുറച്ച് നാളുകളായിട്ട് എൻ്റെ ഉള്ളിൽ ഒരു വലിയ സന്തോഷം. അത് ഞാൻ കുറേയും കൂടെ യേശുവിനെ പേഴ്സണലായിട്ട് അന്വേഷിച്ച് തുടങ്ങിയപ്പോഴാണ്. ഈ യേശു ഇല്ലേ, ക്രിസ്തു നമ്മളിലുണ്ട്, ദൈവ സാന്നിധ്യം നമ്മളിലുണ്ട്. ഇതിന് ഞാൻ ഒരു കണ്ടംപ്ലേറ്റീവ് ലൈഫ് ശൈലിയിൽ ഇരിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങിയപ്പോൾ ഉള്ളിലുണ്ടാകുന്ന ഒരു സന്തോഷം. അപ്പോൾ സത്യത്തിൽ എല്ലാ സന്യാസികളും സത്യത്തിൽ ഇങ്ങനെ ഒരു യേശുവിനെ വ്യക്തിപരമായി അന്വേഷിച്ച് കണ്ടുമുട്ടേണ്ടതാണ്. അത് കണ്ടുമുട്ടാത്തത് കൊണ്ടാണ് ഇന്ന് ഒത്തിരി ഈ ഈ സന്യാസ മേഖലകളിലുള്ള വിഷയങ്ങൾ സമർപ്പിതരിലൊക്കെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പോൾ കുറേയും കൂടെ നമ്മൾ ഇന്ന് ഈ പ്രവർത്തനങ്ങൾ ഒത്തിരി ആയിപ്പോയി. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് മനഃപൂർവ്വം വ്യക്തികളും സഭകളും ഈ രീതിയിൽ ഈ ഈ യേശുവിനെ, ആ യേശുവിൻ്റെ പ്രെയർ എന്താ? യേശുവിൻ്റെ പ്രെയർ എന്ന് പറയുമ്പോൾ ഏകാന്തതയിൽ ഇരുന്ന അപ്പം ആ യേശുവിനെ അനുഗമിച്ച് അനുകരിച്ച് കുറേയും കൂടെ ഒരു ധ്യാനാത്മക ജീവിതം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തണം. അതിനെ അത് നമ്മൾ കുഴിച്ചെടുക്കണം. അത് ഇല്ലാത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിങ്ങനെ കുറേയും കൂടെ അന്വേഷിക്കണം എന്നൊരു ഒരു ചിന്തയിൽ ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അച്ഛാ, കർത്താവിൻ്റെ കോളിനോട് ധീരതയോടെ യെസ് പറയാൻ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളൊരു പ്രതിബന്ധമല്ല എന്ന് അച്ഛൻ്റെ ജീവിതത്തിലൂടെ അച്ഛൻ കാണിച്ചു തരികയായിരുന്നു. മാത്രമല്ല, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളുടെ ഒരു കംഫോർട്ട് സോണിൽ നിൽക്കാതെ കർത്താവിന് വേണ്ടി ചില റിസ്കുകൾ ഏറ്റെടുത്ത് ശുശ്രൂഷ ചെയ്യാനുള്ളൊരു മാതൃക കൂടി അച്ഛൻ പറഞ്ഞു തരികയായിരുന്നു. അച്ഛൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യങ്ങൾ വളരെ വലുതാണ്. ഇനിയും ആ ദൗത്യത്തെ കർത്താവ് കൂടുതൽ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you അച്ഛൻ.